അടുത്തത് രണ്ടാമത്തത് തിന്മകളിൽ നിന്നുള്ള സംരക്ഷണം. മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിലൂടെ പിശാചിന്റെ സ്വാധീനം കുറയുകയും തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിക്കുകയും ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിപ്പോൾ മനസ്സിൽ ഒരു ഭാരമുണ്ടോ? മാറാത്ത രോഗങ്ങൾ, കടുത്ത മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ഉണർവില്ലായ്മ, ഇങ്ങനെയൊക്കെയുണ്ടോ? എങ്കിൽ ഇതാ നിങ്ങൾക്കുള്ള പരിഹാരം. മനസ്സിന് ഉണർവ് ലഭിക്കാനും ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമതകളും നീങ്ങാനും സഹായിക്കുന്ന അള്ളാഹുവിന്റെ ഒരു പരിശുദ്ധ നാമം, ആ ദിക്റിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ സ്ഥിരമായി ചൊല്ലി ശീലിക്കേണ്ട ഈ ഇസ്മ ഇതാണ്, യാ ഖുദ്ദൂസു ജല്ല ജലാലുഹു. ഈ ഒരു ദിക്റിന്റെ ശക്തിയും പ്രയോജനവും എങ്ങനെ ഇത് ശരിയായ രൂപത്തിൽ ചൊല്ലണമെന്നൊക്കെ നമുക്ക് 10 മിനിറ്റിനുള്ളിൽ തന്നെ വിശദമായി മനസ്സിലാക്കാട്ടോ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റുമാണ് ഇങ്ങനെയുള്ള അറിവുകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് പ്രചോദനം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള അറിവുകൾ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇങ്ങനെ കിട്ടിക്കൊള്ളും കേട്ടോ.
അൽ ഖുദ്ദൂസു എന്ന നാമത്തിന്റെ പൊരുൾ എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. എന്താണ് യാ ഖുദ്ദൂസു? ഇതിന്റെ അർത്ഥം പരിശുദ്ധനായവനെ എന്നാണ്. അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽ അഥവാ അസ്മാഉൽ ഹുസ്നയിൽ പ്രധാനപ്പെട്ട ഒരു നാമമാണിത്. അൽ ഖുദ്ദൂസു എല്ലാ ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും മനുഷ്യന്റെ ഭാവനയിൽ വരുന്ന എല്ലാ ചിന്തകളിൽ നിന്നും മുക്തനായ അതിപരിശുദ്ധൻ എന്നാണ്. ഈ നാമം ചൊല്ലുമ്പോൾ നാം അള്ളാഹുവിന്റെ പരിശുദ്ധിയെ അംഗീകരിക്കുകയാണ്. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയുടെ താക്കോലാണ് ഈ ഇസ്മ. അപ്പോൾ ഇതിന്റെ ആത്മീയപരമായ ഗുണങ്ങൾ എന്തൊക്കെ നോക്കാം. ഈ ദിക്ർ പതിവാക്കുന്നതിലൂടെ ലഭിക്കുന്ന ആത്മീയ ഗുണങ്ങൾ വളരെ വലുതാണ്. ഒന്നാമത്തത് മനസ്സിന് ശാന്തി. യാ ഖുദ്ദൂസു ജലജലാലു ചെല്ലുന്നതിലൂടെ മനസ്സിലെ അശുദ്ധ ചിന്തകളും ദുസ്വഭാവങ്ങളെയും നീക്കി ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. ഒരു ആത്മീയ ശുദ്ധീകരണമാണിത്. അടുത്തത് രണ്ടാമത്തത് തിന്മകളിൽ നിന്നുള്ള സംരക്ഷണം. മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിലൂടെ പിശാചിന്റെ സ്വാധീനം കുറയുകയും തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ സാധിക്കുകയും ചെയ്യും. അടുത്തത് മൂന്നാമത്തത് ആത്മീയ ഉണർവ്. ഇത് പതിവാക്കിയാൽ ആരാധനകളിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ലഭിക്കും. രാത്രി നമസ്കാരം, തഹജ്ജുദ് പോലുള്ള കാര്യങ്ങൾക്ക് ഉണർവ് ലഭിക്കാൻ ഇത് സഹായിക്കും. ഇനി നമുക്ക് ശാരീരികവും ഭൗതികവുമായ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കേവലം ആത്മീയതയിൽ മാത്രമല്ല, നമ്മുടെ ഭൗതിക ജീവിതത്തിലും യാ ഖുദ്ദൂസ് എന്ന ദിക്ർ വലിയ സ്വാധീനം ചെലുത്തുന്നു. അതിൽ ഒന്നാമത്തത് രോഗശമനം. ശാരീരിക രോഗങ്ങളിൽ നിന്ന് വിഷമിക്കുന്നവർ ഈ ദിക്ർ ധാരാളമായി ചൊല്ലി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ രോഗത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കും. പരിശുദ്ധിയുടെ നാമം എല്ലാ മാലിന്യങ്ങളെയും നീക്കം ചെയ്യാൻ കഴിവുള്ളതാണ്. അടുത്തത് സമ്മർദ്ദമകറ്റാൻ. അതെന്തൊക്കെയാന്ന് നോക്കിക്കുക. ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കുടുംബപരമായോ ഉള്ള മാനസിക സമ്മർദ്ദങ്ങൾ ഈ ദിക്റിന്റെ ശക്തിയായി നീങ്ങി കരുത്ത് ലഭിക്കും. അടുത്തത് മൂന്നാമത്തത് സന്താന സൗഭാഗ്യം, കുടുംബ ബന്ധം. കുടുംബത്തിൽ സമാധാനവും സ്നേഹവും നിലനിർത്താൻ ഈ ദിക്ർ പതിവാക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ ചൊല്ലി നോക്കുക. ഇനി ചൊല്ലേണ്ട രീതിയും സമയവുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുന്നുണ്ടോന്ന് അറിയില്ല.
മുഴുവനായിട്ട് തന്നെ കാണട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേട്ടെങ്കിൽ മനസ്സിലാകുള്ളൂ. അങ്ങനെ ചെല്ലണം എന്നതിനൊക്കെ കുറിച്ചൊക്കെ നമ്മുടെ ഒരു മുമ്പൊരു ഷോർട്ട് ഇട്ടുണ്ടോ, അതിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ കൂടുതൽ വിശദീകരിച്ച് തരാം. അപ്പോൾ ഒന്നാമത്തത് ഉച്ചക്ക് 100 തവണ ദിവസം ഉച്ച നമസ്കാരം കഴിഞ്ഞ്, അതായത് ളുഹറിന് ശേഷം 100 തവണ ചെല്ലുക. ഈ സമയം പകലിന്റെ മധ്യമാണ്. മനസ്സിനെ ശുദ്ധീകരിച്ച് അന്നത്തെ ബാക്കി സമയം ഒരു ഊർജം നൽകാൻ ഇത് സഹായിക്കും. അടുത്തതാണ് ഇനി രണ്ടാമത്തത് പാതിരാവില് 1000 തവണ. ഇതിൽ ഏറ്റവും ശക്തമേറിയ സമയം ഏതാ? പാതിരാവാണ്. തഹജ്ജുദ് സമയത്ത് പൂർണ്ണമായി ഏകാഗ്രതയോടെ 1000 തവണ ഈ ദിക്ർ ചൊല്ലുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എല്ലാവരും ഇങ്ങനെ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു നോക്കുക. അടുത്തത് മൂന്നാമത്തത് ചെല്ലേണ്ട രീതിയാണ്. അംഗശുദ്ധിയോടെ വുളുവോടെ കിബിലക്ക് അഭിമുഖമായി ഇരിക്കാൻ ശ്രമിക്കുക. മനസ്സിൽ എന്ത് ചെയ്യണം? മനസ്സിലെ ദിക്റിന്റെ അർത്ഥം കൊണ്ടുവന്ന് ചൊല്ലുക. തുടക്കത്തിലും ഒടുക്കത്തിലും 3 തവണ സലാത്ത് ചൊല്ലുന്നത് ദിക്റിന് കൂടുതൽ സ്വീകാര്യത നൽകും. അപ്പോൾ എനിക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണ്? യാ ഖുദ്ദൂസ് ജല്ല ജലാലുഹു എന്ന ഈ ദിക്ർ വെറും ഒരു വാക്കല്ല, അത് അള്ളാഹുവിന്റെ പരിശുദ്ധിയുടെ പ്രഖ്യാപനമാണ്. ഈ ദിക്റിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും ചൊല്ലി ശീലിക്കാനും നിങ്ങൾ സമയം കണ്ടെത്തണം. അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും നീങ്ങി മനസ്സിൽ ശാന്തിയും ശരീരത്തിന് ആവേശവും ലഭിക്കാൻ ഈ ദിക്ർ ഒരു കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അടയാളപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വ്ലോഗുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.